ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫുജൈറയിൽ മസാല ഷവായ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്.
വെറും 2 മാസം കൊണ്ട് ഫുജേറക്കാരെ മനസ്സ് കീഴടക്കിയ ഒരു കിടിലം മസാല ഷവായ.
ഇത്രയധികം ഷവായ ഇവിടെ കറങ്ങുന്നുണ്ട് എങ്കിൽ അത് ഇവരുടെ ഫുഡിന്റെ ക്വാളിറ്റി തന്നെ കേട്ടോ. ഫുജൈറയിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്തൊരു ഐറ്റം തന്നെ കേട്ടോ ഇവരുടേത്.
അതും രണ്ട് വെറൈറ്റി മസാല ആഡ് ചെയ്യണ ഒരു കിടിലം ഷവായാണ് കേട്ടത്. ഒരു പീസ് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഈ രണ്ട് മസാലയിൽ മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം മക്കളെ.
ഇവിടെ വന്ന് മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കിടിലൻ ഐറ്റാണ് ഇവരുടെ മസാല ഷവായ.
ഇവരുടെ തന്നെ ഒരു മൂവിങ് ഐറ്റമാണ് കേട്ടോ ക്രിസ്പി ചിക്കൻ ഫ്രൈസ്. നല്ല ക്രിസ്പി മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ.
ദുബായിൽ നിന്ന് അബുദാബിന്നൊക്കെ വണ്ടി പിടിച്ചു വന്ന ഫുജൈറയ്ക്ക് മുതലാവും. ഫുജൈറയിലൊക്കെ ട്രെൻഡിങ് ആകാൻ പോണ ഒരു കിടിലൻ item.
Passion fruit, strawberry, mango, vanilla ഐസ്ക്രീമും കൂടി അടങ്ങി വരുന്ന ഒരു കിടിലം ഫലക് ജ്യൂസ്.
അതുപോലെ തന്നെ ഇവിടെ വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റാണ് ഇവരുടെ ഒരു ബ്രോസ്റ്റ്.
ചിക്കനൊക്കെ നല്ല ക്രിസ്പിയാണ് കേട്ടോ.
ഈ മൂന്ന് വലിയ ചിക്കൻ പീസും ഈ പെപ്സി അടങ്ങിയ ഒരു കോമ്പോ ഉള്ളത്.
മക്കളെ, ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടാ.
4 മണി മുതൽ സമാവർ ചായയും
നല്ല മലബാർ കടികൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും ഈ സ്പോട്ട് ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് ഫുജൈറിലുള്ള അൽഷമ റെസ്റ്റോറന്റ് നേരെ ഓപ്പോസിറ്റ് ഷായ് വത്താം.
അപ്പൊ എല്ലാവരും വന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പൊ ഇങ്ങനെ ഉഷാറാക്കല്ലേ?
പിന്നെ അല്ല.
Good good.
Good.